CHERTHALA JAINAMMA തിരോധാന കേസിന്റെ അന്വേഷണം പുരോഗമിക്കവെയാണ് സെബാസ്റ്റ്യന്റെ പഴയകാല ഡ്രൈവറുടെ ചില വെളിപ്പെടുത്തലുകൾ ഇന്ന് വന്നിട്ടുള്ളത്. സെബാസ്റ്റ്യനോടൊപ്പം ദീർഘകാലം ജോലി ചെയ്തിരുന്നാലും സെബാസ്റ്റ്യന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായാലും സെബാസ്റ്റ്യൻ എന്ന മനുഷ്യന്റെ മനസ്സിന്റെ ആഴവും നിഗൂഢതയും അടുപ്പമുള്ളവർക്ക് പോലും അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അയാളുടെ പഴയ ഡ്രൈവർ തുറന്നു പറയുന്നത്. വീടിനടുത്ത് വന്നാൽ ഗേറ്റ് വരെ മാത്രമേ അവർക്ക് വരാൻ കഴിയുമായിരുന്നുള്ളൂ. ഗേറ്റ് താഴെയിട്ട് പൂട്ടിപ്പോകുന്ന സെബാസ്റ്റ്യന്റെ വീട്ടിനകത്തേക്ക് മറ്റാരെയും കയറ്റിയിരുന്നില്ല. ഫുൾ ടൈം വീടിന്റെ ജനാലകൾ പോലും തുറക്കാറില്ല. വീട്ടിൽ നിന്നും ആർക്കും ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാറുമില്ല. മുഴുദിന മദ്യപാനിയായ സെബാസ്റ്റ്യൻ ഒരിക്കലും മദ്യപിച്ച് ബോധം കെട്ട് കണ്ടിട്ടില്ല. സാധാരണ ഫോൺ ഉപയോഗിക്കുന്ന സെബാസ്റ്റ്യൻ ആഡംബര ജീവിതം നയിച്ചിരുന്നില്ല എന്നാണ് അയാൾ പറയുന്നത്. കാറുകൾ കഴിയുന്നത്ര പഴയതാവും ഉപയോഗിക്കുക. എപ്പോഴും എന്തോ മറയ്ക്കാനുള്ളതുപോലെയാവും പ്രകൃതം. ആരോടും അധികം മാനസിക അടുപ്പം സൂക്ഷിക്കാത്ത ആളായിരുന്നു സെബാസ്റ്റ്യൻ എന്നും അയാൾ പറയുന്നു. ഇന്നുവരെ എന്നും എക്കാലത്തും ആ 2.5 ഏക്കർ ഭൂമി തെളിച്ചു കണ്ടിട്ടില്ലെന്നും അവിടെ ചെന്നാൽ തന്നെ കാട്ടിൽ കയറിയ ഒരു പ്രതീതിയാണെന്നും ഫുൾ നെഗറ്റീവ് എനർജിയാണെന്നും ആ യുവാവ് പറയുന്നു. പണം ചെലവാക്കുന്നതിൽ സെബാസ്റ്റ്യന് മടിയില്ലായിരുന്നു. അതും 500-ന്റെ നോട്ടുകൾ എപ്പോഴും കയ്യിലുണ്ടാകും. കൂടുതൽ തുറന്നു പറച്ചിലുകൾ ഒരുപക്ഷെ വരും ദിനങ്ങളിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷ.